Breaking news പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഇറാനിൽ നിന്നും സഖ്യരാജ്യങ്ങളിൽ നിന്നുമാണ് ഈ ഡ്രോൺ തൊടുത്തുവിടുന്നത്. ഇസ്രായേൽ സേന ഡ്രോൺ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു. നിലവിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കടന്നതായി വ്യക്തമാക്കുന്നു. ഇസ്രായേലിന് മേൽ ഇറാൻ ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇറാൻ ഈ ചെയ്യുന്നതിന് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്ന് ഇസ്രായേലും മുന്നറിയിപ്പ് നൽകുന്നു. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിലെ നെഗേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തങ്ങളുടെ രണ്ട് സൈനിക ജനറൽമാർ കൊല്ലപ്പെടാനിടയാക്കിയ ഡമോസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ഇപ്പോൾ ആഹ്ലാദ പ്രകടനങ്ങളടക്കം നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അതായത് ആക്രമണത്തിന് ഹൈബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം പ്രയോഗിച്ചതെന്നാണ് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇറാന റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം 200ഓളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചതായും മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായുമാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇതിനിടെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് അടിയന്തരമായി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അധികാരം നൽകി. ഇതോടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മന്ത്രിസഭാ സമിതിക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. 1979 ഇസ്ലാമിക വിപ്ലവം മുതൽക്കുള്ള ദശാബ്ദങ്ങൾ നീണ്ട ശത്രുതയ്ക്കിടയിലും ഇറാൻ ആദ്യമായാണ് ഇസ്രായേലിനെതിരെ നേരിട്ട് സൈനിക ആക്രമണം തന്നെ നടത്തുന്നത്. ഇറാൻ നിരവധി ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ തൊടുത്തുവിട്ടതായിട്ടാണ് ഇസ്രായേൽ സൈനിക വക്താവ് സ്ഥിരീകരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും അതിർത്തിക്ക് പുറത്ത് വെച്ച് തടഞ്ഞതായും ഇസ്രായേൽ അവകാശപ്പെടുന്നു. വ്യോമ അതിർത്തിക്ക് പുറത്ത് മാത്രം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് 10 ക്രൂയിസ് മിസൈലുകൾ തകർത്തിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തിൽ ഒരു 10 വയസ്സുള്ള പെൺകുട്ടിക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മറ്റൊരു മിസൈൽ ഇസ്രായേലിലെ സൈനിക താവളത്തിൽ പതിച്ചതായും സൈനിക വക്താവ് അറിയിക്കുന്നു. ചെറിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആർക്കും പരിക്കില്ല. മേഖലയിൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജോർദാനും ഇറാഖും ലെബനനും വ്യോമമേഖല അടച്ചിരിക്കുന്നു. ഏത് ആക്രമണവും നേരിടാൻ തയ്യാറെന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഏപ്രിൽ 1-ന് സിറിയയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിനുള്ളിൽ 2 ഇറാനിയൻ ജനറൽ കൊല്ലപ്പെട്ടതാണ് ഈ പ്രകോപനത്തിന് കാരണമായത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാന്റെ ആരോപണം. ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ അടുത്തിടെ പിടിച്ചെടുത്ത ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വാർത്തകളും പുറത്തു വന്നിരുന്നു. UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈംസിന്റെ MCS Aries എന്ന ചരക്ക് കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. UAE നിന്ന് മുംബൈ നാവസേവ തുറമുഖത്തേക്ക് വരികയായിരുന്നു ഈ കപ്പൽ. സമുദ്രാതിർത്തി ലംഘിച്ചതിനെ തുടർന്ന് നടപടിയെടുത്തെന്നാണ് ഇറാൻ നൽകുന്ന വിശദീകരണം. പിടിച്ചെടുത്ത കപ്പൽ ഇറാൻ തീരത്തേക്ക് മാറ്റിയിരുന്നു. രണ്ട് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരടക്കം കപ്പലിലുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കോഴിക്കോട്, പാലക്കാട് സ്വദേശികളായ മലയാളികളാണ് ഈ കപ്പലിൽ ഉള്ളതെന്നാണ് വിവരം. ഇസ്രയേലിലെ ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റേതാണ് സോഡിയാക് മാരിടൈം എന്ന കമ്പനി. എമിറാത്തി തുറമുഖ നഗരമായ ഫുജൈറയ്ക്ക് സമീപത്ത് വെച്ച് ഹെലിമോൺ ഓപ്പറേഷൻ നടത്തിയാണ് നാവികസേനയുടെ പ്രത്യേക സംഘം കപ്പൽ പിടിച്ചെടുത്തതെന്നാണ് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിക്കുന്നത്. ശനിയാഴ്ച രാവിലെയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കപ്പൽ പിടിച്ചെടുത്തതായി ഇറാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ മേഖലയിലെ സംഘർഷം രൂക്ഷമാകുന്നതിന്റെ അനന്തരഫലങ്ങൾ ഇറാൻ അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം നൽകുന്ന മുന്നറിയിപ്പ്. News desk Karma News.